ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്ന? എന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നതാണ്. എന്നെന്താ പറയുക, നല്ല ചൂടാണല്ലേ എല്ലായിടത്തും. എല്ലാവരും നന്നായി വെള്ളം കുടിക്കാൻ മറക്കരുത്. അവരവരുടെ ആരോഗ്യം നോക്കണം. വെള്ളം കുടിച്ചില്ലേ മൂത്രച്ചൊടിച്ചിലൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നല്ലതായിട്ടുള്ള വെജിറ്റബിൾ കൂടുതൽ കലർന്നുള്ള ഭക്ഷണം കഴിക്കുക. അത് നമ്മുടെ ശരീരത്തിന് ഈ ഇറച്ചി മീനൊക്കെ തന്നെ കൂടുതൽ കഴിച്ചാൽ നമ്മുടെ ശാരീരികം ശരിയാകത്തില്ല, മലശോധനയൊന്നും ശരിയാകത്തില്ല. നമ്മൾ പ്രായമായവർക്കാണ് കൂടുതൽ ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. എരിവുള്ള കറികൾ കുറയ്ക്കുക ഈ സമയത്തൊക്കെ. എരിവുള്ള കറിയൊക്കെ കുറയ്ക്കുക. നല്ല ആരോഗ്യകരമായ ഫുഡ് കഴിക്കുക. വൈകുന്നേരം നല്ല മില്ലറ്റ് കഞ്ഞിയൊക്കെ വെച്ചൊരു അച്ചാറൊക്കെ കൂട്ടി കഴിച്ചാലും മതി. മില്ലറ്റ്, ഞാനിപ്പം മില്ലറ്റ് കഞ്ഞിയാണ് കുടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. ചോറൊക്കെ കണ്ട് മടുത്ത് നമ്മൾ ഈ ഇഷ്ടംപോലെ കറിയൊക്കെ വെച്ച് ഭക്ഷണം കഴിഞ്ഞ് ഞാനതുകൊണ്ട് എന്താ കഴിക്കുന്നറിയോ, ഒരു ഇച്ചിരി ചോറെടുക്കും, ഇച്ചിരി തോരൻ. ഇന്ന് ചക്ക തോരനായിരുന്നു ചക്കരകളെ. എന്ത് കടച്ചക്ക തോരൻ വെച്ച്, ഞാൻ കടച്ചക്ക കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ട് ഒറ്റടി, അപ്പോൾ ഇത് തോരന്റെ പരുവത്തിൽ കിടക്കും. അത് എന്നിട്ട് തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, കാന്താരി, നല്ല കുറേ ഉള്ളി എല്ലാം കൂടെ ഇട്ട് ചതച്ച്, കറിവേപ്പിലയൊക്കെ ഇട്ട് ചതച്ച് അത് വറയിലിട്ട് ഇതുമിട്ട് ടക്കട കട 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 ഒരു കടച്ചക്ക തോരൻ വെച്ച്, വെണ്ടയ്ക്ക തീയൽ, ചൂര മീൻ മുളകിട്ടുണ്ടായിരുന്നു, അയില തേങ്ങ അരച്ച കറി ഉണ്ടായിരുന്നു, ചെമ്മീൻ വറുത്തതുണ്ടായിരുന്നു, പാവയ്ക്ക അച്ചാറുണ്ടായിരുന്നു, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, മുളകിടിച്ച ചമ്മന്തി ഉണ്ടായിരുന്നു. ഇന്ന് തേങ്ങ അരച്ച് ചമ്മന്തി ഉണ്ടാക്കിയില്ല. പിന്നെന്തുവായിരുന്നു, മാങ്ങ പച്ചടി ഉണ്ടായിരുന്നു. കടുകൊക്കെ അരച്ച് തേങ്ങ അരച്ച് പച്ചടി വെക്കത്തില്ലേ. എന്റെ ചക്കരകളെ, പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അമ്മയൊക്കെ ഹോട്ടൽ നടത്തുന്നത് എങ്ങനെയാണെന്നറിയാം? ഒരു മീൻ കറി, ഒരു തോരനല്ലേ മെഴുക്കുവരട്ടി, ഒരച്ചാർ, ഇതാണ് ഊണ്. 20 രൂപയ്ക്ക് ഊണ് അന്ന് വിൽക്കുന്ന ഞാൻ ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് 20ഓ 15 രൂപയൊക്കെയാണ് അങ്ങനെ ഊണിന് വില കൂട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഞാൻ ഊണ്, ഞാൻ ഇപ്പോൾ ഇത്രയും ഇങ്ങനെ കറികളൊന്നും വെച്ചില്ല. ഞാൻ അമ്മയ്ക്കൊന്നും ഒരു മീൻ കറി നന്നായിട്ട് വെക്കും. ഈ ആലപ്പുഴക്കാരങ്ങനെ പച്ചക്കറിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഇവർ ഭയങ്കരമായിട്ട് പുറകിലോട്ട്. ട്രിവാൻഡ്രവും തൃശ്ശൂരും ആണെന്ന് തോന്നുന്നു കൂടുതൽ പച്ചക്കറിയൊക്കെ വെക്കുന്നത്, എന്റെ ഒരു വിശ്വാസം. ഈ ആലപ്പുഴക്കാർക്ക് കൂടുതൽ മീനാണ് ഭയങ്കര പ്രാധാന്യം. ഈ മീൻ കറി വെക്കുന്നതാണ് കൂടുതലും. എനിക്കൊക്കെ പ്രാവീണ്യം മീൻ കറി വെക്കുന്നത്. കൂടുതലും ഇത് കണ്ട് കണ്ട് നമ്മൾ അമ്മയുടെ വീട്ടിലൊക്കെ മീൻ കറി, പിന്നെ അവരൊക്കെ കോഴിയൊക്കെ കറി വെക്കുന്നത് എങ്ങനെയാണെന്നറിയാം? എന്റെ അമ്മയുടെയൊക്കെ വീട്ടിലൊരു വിരുന്നക്കാർ വന്നാൽ എന്റെ ചക്കരകളെ എനിക്കിതേ വെള്ളമായി ആ രുചി എന്റെ ദൈവം. ഞാൻ ഇപ്പോഴത്തെ കോഴി കറി വെച്ചാൽ ഒരു മണവും ഇല്ല, ടേസ്റ്റും ഇല്ല. ഞാൻ പറഞ്ഞേട്ടെ, അമ്മയുടെ വീട്ടിലൊക്കെ വിരുന്നക്കാർ വരും പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. ഞാനും കറ വലിയ ഉരുളിയാണ് അവിടെ, ഓട്ടുരുളിയില്ല, ഓട്ടുരുളി, വലിയ വലിയ ഉരുളികൾ കുറേ എണ്ണം ഉണ്ടല്ലോ.
പിന്നെ അപ്പം ഞാൻ പണ്ട് അമ്മാമ്മയുടെ അടുത്തേക്ക്, അമ്മാമ്മയും അപ്പൂപ്പനും കൂടെ എപ്പോൾ നോക്കിയാലും കീരി പമ്പരം, രണ്ടുപേരും കീരി പമ്പരം കൂടെ നിൽക്കുന്നത്. ഞാൻ അപ്പോൾ അമ്മമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്, അമ്മമ്മയുടെ അടുത്ത് കിടക്കുന്നത്. അപ്പോൾ അമ്മമ്മ, ഞാൻ ചോദിച്ചു, അമ്മമ്മ ഈ അപ്പൂപ്പനുമായിട്ട് പണ്ട് മുതലേ ഇങ്ങനെയായിരുന്നു. ഞാനൊരു 9-ലും 10-ലൊക്കെ പഠിക്കുമ്പോൾ ചോദ്യം. അപ്പം നമുക്കൊക്കെ ഒരു നുള്ളു നുള്ളു പ്രേമമൊക്കെ മനസ്സിൽ തോന്നുന്ന സമയമാണ്. അപ്പം ഇങ്ങനത്തെ കുനിഷ്ട് ചെയ്ത് അമ്മ പറയും, പോച്ചത് ആവശ്യത്തിന് ചോദ്യങ്ങൾ ചോദിക്കില്ലേ. അവർക്കൊക്കെ അതൊക്കെ ഭയങ്കര ഒരു പേടിയും അങ്ങനെ പറയുന്നതുകൊണ്ട് കുരുത്തം ഇല്ലാത്തൊരു വർത്താനം ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, അമ്മമ്മ അപ്പൂപ്പനും കൂടെ നേരെ നോക്കിയാൽ കീരിയും പാമ്പും. ഓ, എന്നിട്ടാണ് ഇത്ര മക്കളെ സൃഷ്ടിച്ചത്. ഞാൻ എൻ്റെ അമ്മമ്മയുടെ അന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. എന്നിട്ട് ഈ ഇത് കേട്ടോണേ, പറയാൻ വന്നത് മറന്നു പോയേക്കരകളെ. പറമ്പി നിറയെ കോഴിയാണ്, കോഴിയും താറാവും. ഒരു വിരുന്നക്കാരിങ്ങോട്ട് വരും. വന്ന ഉടനെ തന്നെ ഇവർ അപ്പൂപ്പൻ പറയും, ആ എന്നേ കോഴിയെ പിടിക്കൂ, രണ്ട് കോഴിയെ പിടിക്കൂ എന്ന് പറയും. എൻ്റെ അക്കളെ രാവിലെ മുതൽ ഒരു 12, ഒരു 10 മണിക്ക് 8 മണിക്കൊക്കെ ഒരു കോഴിയെ ഓടിക്കാൻ. ആ കോഴിക്കൊക്കെ PT ഉഷയുടെ വേഗം, അതിലേയും വേഗമാണ് അതിന്. ഓടി പറമ്പ് മുഴുവൻ ഓടിച്ചിട്ട് ലാസ്റ്റ് ഈ കോഴി വീടിനകത്ത് കയറും. എന്നിട്ട് എല്ലാ വീടിലെ വാതിൽ അടച്ചിട്ടതിന് ശേഷമാണ് നമ്മളൊന്ന് പിടിക്കുന്നത്. അപ്പം അണച്ച് നമ്മളൊരു പരുവത്തിലൊക്കെ നമുക്ക് വിഷം തളർന്ന് നിൽക്കുമായിരിക്കും. രണ്ടാ മൂന്നോ കോഴിയൊക്കെ പിടിക്കും. എന്നിട്ട് ഇതിനെ തിളച്ച വെള്ളത്തിലാണ് ഈ കോഴിയെ മുക്കുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ആ സ്മെല്ല് പോലും എൻ്റെ മൂക്കിലിരിക്കും. കോഴിയെ അറുത്ത് അതിന് കോഴി മുക്കും, തിളച്ച വെള്ളത്തിൽ മുക്കിയിട്ട് അത് ഒരു ഇങ്ങനെ വാഴയില വെട്ടി അതിൻ്റെ പുറത്തിട്ടിട്ട് അതെല്ലാം കിള്ളി കിള്ളി കളയും. ഓർക്കുന്നുണ്ടോ അതൊക്കെ? നമ്മൾ കിള്ളി കിള്ളി ആ തൂവലെല്ലാം കളഞ്ഞ് ഇതിനിങ്ങനെ തുണിയില്ലാത്ത പരുവത്തിലിങ്ങനെ എടുക്കും. ഓർക്കുന്നുണ്ടോ? എന്നിട്ടത് നല്ലപോലെ കഴുകി നന്നായി അതിൻ്റെ കാലും തലയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കുന്നു. ഓർക്കുന്നുണ്ടോ അതൊക്കെ? അതിൻ്റെ അകത്തുള്ള കഷ്ണമൊക്കെ ഇങ്ങനെ മുറിച്ച് അതിനകത്ത് അഴുക്കൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ചൂടുവെള്ളത്തിലിട്ട് അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്ത് എനിക്ക് കൊതി വരുന്ന ചക്കരകളെ. എന്നിട്ട് നല്ല കൊത്തമല്ലി, നല്ല മുളക്, കറുവപ്പട്ട, ഒരു ഏലക്ക, ഒരു പൂ, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് ചെറുതായിട്ട് അത് നല്ലപോലെ വറുത്ത്, ഓർക്കുന്നുണ്ടോ അതൊക്കെ? വറുത്ത് നല്ലപോലെ ഉരലിൽ വെച്ച് പൊടിച്ചെടുത്തതിന് ശേഷം അരകല്ലിൽ അരച്ച്, ഓർക്കുന്നുണ്ടോ അതൊക്കെ? എന്നിട്ട് അരച്ച്, അന്ന് തക്കാളിയൊന്നും ഇങ്ങനെ ഇതിനകത്തൊന്നും ചേർക്കത്തില്ല. കുറച്ച് വലിയ കിഴങ്ങുകളെടുക്കും. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, കിഴങ്ങ് അമ്മയുടെ അനിയത്തി ഗോമതി അമ്മയെന്ന് പറഞ്ഞ അമ്മയുടെ അനിയത്തിയുണ്ട്. അവരാണ് ഈ കറികൾ കൂടുതലും വെക്കുന്നത്. എൻ്റെ അമ്മയുടെ അനിയത്തി ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് പുള്ളിക്കാരി, ഞാനിപ്പോഴും ഓർക്കുന്നത്, കിഴങ്ങിങ്ങനെ അതിനകത്ത് വീണ് വെന്ത് പോകാതിരിക്കാൻ അത് വലിയൊരു ഉരുളിയിൽ ആദ്യം ഇങ്ങനെ ഷാലോ ഫ്രൈ പോലെ ചെയ്ത് മാറ്റി വെക്കും. കുറേ കിഴങ്ങ് കാണും, ഒരു 3 കോഴിയുണ്ടല്ലോ. എന്നിട്ട് ഇത് ചെറിയ ഉള്ളിയാണ്, കണ്ടമാനം ഉള്ളിയൊന്നും അന്നത്തെ കാലത്ത് ആരും ചേർക്കത്തില്ല, സവോള ഉള്ളിയൊന്നും ചേർക്കത്തില്ല. ചെറിയ ഉള്ളിയും പച്ചമുളക് കാന്താരിയൊക്കെ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് കുറേ കറിവേപ്പില കുത്തായിട്ട് പറിച്ചുകൊണ്ട് വന്ന് വെച്ച് പുറത്ത് വെച്ച് നല്ല വിറകൊക്കെ വെച്ചാണ് കത്തിക്കുന്നത്. അതിനകത്ത് ഇട്ട് ഈ വലിയ ഉരുളിയെടുത്ത് വെച്ച് അതിനകത്തോട്ട് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് കുറേ കറിവേപ്പില ഉതിർത്തിട്ട് ഈ ചെറിയ ഉള്ളിയും കാന്താരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ, അന്ന് ഓവർ വെളുത്തുള്ളിയൊന്നും ചേർക്കത്തില്ല. ഇന്നാണ് നമ്മൾ വെളുത്തുള്ളി ഭ്രാന്ത് ഈ ഉള്ളി ഭ്രാന്തൊക്കെ തുടങ്ങി, കുറച്ചേ എടുക്കത്തുള്ളൂ. അതുമെല്ലാം ഇട്ട്, പക്ഷെ ഭയങ്കര ഒരു ടേസ്റ്റുമാണ്. എന്നിട്ട് ഇതിനെ ഈ വറയിട്ടിട്ട് ഈ കോഴീനകത്തോട്ട് തട്ടി കോഴി നന്നായി ഇങ്ങനെ വെന്ത് അതിനകത്ത് കുറേ സമയം എടുക്കത്തില്ല അത് വേകാൻ. എന്നിട്ട് ഈ കുരുമുളക് ഈ അരപ്പിനകത്ത് ഈ മൂപ്പിച്ച ശരിക്കും കുരുമുളകും പെരുംജീരകമാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ വടുകി അരച്ച് ഇതിനകത്ത് ചേർക്കുന്നതൊക്കെ ഞാൻ ഓർക്കും. നന്നായിട്ട് ചേർത്ത് കഴിയുമ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് ഇതിനകത്ത് തേങ്ങാപ്പാലാണ് എൻ്റെ അമ്മ വീട്ടിൽ തന്നെ വറുത്തരച്ചല്ല കറി വെക്കുന്നത്, അവർ ഇത് വറക്കും, എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കും. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് ഇറക്കാൻ നേരത്ത് അമ്മമ്മ കുറേ ഞാൻ ഇങ്ങനെ തെപ്പലിറക്കുക, എന്നിട്ട് കുറേ കറിവേപ്പില അതിനകത്ത് ഇങ്ങനെ ഇട്ടിട്ട് മൂടി ഇങ്ങനെ വെക്കും. ഓർക്കുന്നുണ്ടോ ചക്കരകളെ? അതൊക്കെ കുറേ കാബേജ് ഇങ്ങനെ നീളത്തിൽ, അല്ലെ പപ്പായ ഇങ്ങനെ നീളത്തിൽ കിള ഇങ്ങനെ അരിഞ്ഞിട്ട് അതിനകത്തോട്ട് കുറേ തേങ്ങയിട്ട് രണ്ട് നല്ല ജീരകമൊക്കെ അതിനകത്ത് ചതച്ചിട്ട്, വെളുത്തുള്ളി ഒന്നും ഉപയോഗിക്കുന്ന എൻ്റെ ഒരു ഓർമ്മയിൽ കുറവാണ്. എന്നിട്ട് അതിനകത്തോട്ട് കുറേ നല്ല ജീരകവും ചതച്ചിട്ട് ഇഞ്ചിയോ പച്ചമുളക് എല്ലാം കൂടെ ഇട്ടിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ട് ഈ രണ്ട് കൈയും വെച്ചിങ്ങനെ ഞെരടും അത്. എന്നിട്ട് ഇതേപോലെ ഓട്ടുരുളി വെച്ചിട്ട് എണ്ണയൊഴിച്ച് കടുക്, ഉലുവ, പരിപ്പുകളൊക്കെ ഇങ്ങനെ അതുമെല്ലാം ഇട്ട് കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇട്ട് ഇങ്ങനെ വറതാളിച്ചിട്ട് ഈ ക്യാബേജ് അതിനകത്തിട്ടിട്ട് ഇങ്ങനെ ചുമ്മാ ഇളക്കി കൊടുക്കും. ഞാൻ അന്നേ ഇതൊക്കെ ശ്രദ്ധിക്കും ചക്കരകളെ, ചുമ്മാ ഇളക്കി കൊടുക്കും. അത് വേവിക്കത്തില്ല, വെന്ത് പോയ ക്യാബേജിന് രുചിയില്ല അല്ലേ. അത് വേവിക്കാതെ ഒന്ന് കടിക്കണം ക്യാബേജ് ഈ തോരനുണ്ടാക്കിയ. എന്നിട്ട് അത് ഒരു തോരൻ. എന്നിട്ട് പിന്നെ ഈ ഉറയൊഴിച്ച പാല്, പശുവിൻ്റെ പാലിങ്ങനെ ഉറയൊഴിച്ചിട്ട് മൺകലത്തിൽ നിറച്ചെന്നെ നാട്ടേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ് ചക്കരെ. നിറച്ച് മൺകലത്തിൽ പിന്നെ ആണ് ഈ തൈര് ഉണ്ടാക്കുന്നത്. ഈ ഉറയൊഴിക്കും, തലേ ദിവസം തന്നെ ഉറയൊഴിക്കും. ഉറയൊഴിച്ചിട്ട് ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലൊക്കെ തൈര് ഉറയൊഴിച്ചിട്ട് ഇങ്ങനെ കട്ട കണക്കിരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളിവിടെ ഉറയൊഴിച്ച പോലെ പിരിപിരാന്ന് കിടക്കുന്നു ചില സമയത്തൊക്കെ റെഡിയാകത്തില്ല. എന്നിട്ട് കട്ട, എന്നിട്ട് അത് രാവിലെ തന്നെ ആ അമ്മമ്മയും അനിയത്തിമാരൊക്കെ ഇരുന്ന് ഇങ്ങനെ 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 ഒരു സാധനം വെച്ച് ഇങ്ങനെ കടയുന്നതാണ്. കടഞ്ഞ് അതിൻ്റെ വെണ്ണ വേറെ മാറ്റും. എന്നിട്ട് ആ തൈര് നിറച്ചും കാണും. അതിനകത്തോട്ട് ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒരു ചത ചതച്ചങ്ങോട്ട് ഇട്ടേക്കും. ഓർക്കുന്നുണ്ടോ അതൊക്കെ? ഒരു ചത ചതച്ചിട്ടേക്കും. എന്നിട്ട് പിന്നെ അവർ വേറെ ചെയ്യുന്നൊരു പണി കണ്ടിട്ടുണ്ട് ഞാൻ. ഒരു തക്കാളി മാത്രം, പച്ച തക്കാളി ഇങ്ങനെ കുനു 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 അരിഞ്ഞിട്ട് എണ്ണയിലിട്ട് വഴറ്റിയതിന് ശേഷം ഇഞ്ചി അല്ല പച്ച ചെറിയ ഉള്ളിയെല്ലാം കൂടെ താളിച്ച് ഇതിനകത്തോട്ട് പച്ച തക്കാളി ഇട്ട് വഴറ്റും. എന്നിട്ട് കടുകും തേങ്ങായും അരച്ച് അതിനകത്തോട്ട് ചേർത്ത് ഈ നല്ല തൈരില്ലേ അതിനകത്തോട്ട് ഉടച്ച് നല്ല ഭംഗിയായിട്ട് ചേർക്കും. അന്ന് മിക്സിയൊന്നുമില്ലല്ലോ, ഭംഗിയൊക്കെ ഇട്ട് ചേർക്കും. പക്ഷെ ഭയങ്കര ടേസ്റ്റാക്കാറുകൾ അതിന്. ഞാനിവിടെ ഇന്ന് ഓർത്ത കാര്യം അത് ഉണ്ടാക്കണമെന്ന്. എന്നിട്ടത് ഈ ആളുകൾക്ക് ഇതൊക്കെ കൊടുത്ത് പിടിപ്പിച്ച് തീറ്റിക്കണമെന്ന്. എന്നിട്ട് ഞാൻ ഒരു ചിക്കൻ അങ്ങനത്തെ ഒരു കറിയൊക്കെ ഞായറാഴ്ച സ്പെഷ്യൽ എൻ്റെ നാടൻ ചിക്കൻ കറി പറഞ്ഞ് ഉണ്ടാക്കണമെന്നുണ്ട്. നാടൻ ചിക്കൻ മേടിച്ച് കറി വെക്കണം. അതിനൊക്കെ ഇച്ചിരി വില കൂടുതലായിരിക്കുമല്ലോ. വില കൂടുതലൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് പിടിക്കത്തില്ല. എന്നിട്ട് ഇതും ഈ തോരനും ഈ മറ്റേ ഈ മാങ്ങയൊക്കെ ഇല്ലേ ചക്കരകളെ ഉണക്കി ഇങ്ങനെ വെച്ചിരിക്കുക ചുമ്മാ കീറിയിട്ട് അത് വേഗം ഒരു അച്ചാറും ഉണ്ടാക്കി ഇതെല്ലാമായിട്ട് ഇലയിട്ടായിരിക്കും വീട്ടിൽ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. എനിക്ക് കൊതി വരും ചക്കരകളെ ആ ഭക്ഷണത്തിൻ്റെയൊക്കെ ഓർമ്മ. നിങ്ങൾക്കിപ്പോ കൊതി വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. സത്യം ചോറുണ്ണാതെ കൂടി ഇരിക്കുക, ചോറിട്ടില്ല. ഞാനിപ്പോൾ പച്ചമോര് കുറേയിട്ട് ഒഴിച്ചിട്ട് ഒരു കാന്താരി അടിച്ച് ചോറുന്നു. അല്ലാതെ നമുക്ക് ഭക്ഷണമൊന്നും ഇറങ്ങുന്നില്ല. കണ്ടു സമൃദ്ധിയിൽ. ഞാനൊരു കാര്യം പറയാം, നമ്മൾ ഇങ്ങനത്തെ ഒരു ഭക്ഷണം വെക്കുന്ന കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കഴിവുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ജില്ലയിലിരുന്ന് തന്നെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സ്വിഗ്ഗിയിൽ ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾ വിൽക്കാൻ നോക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ നിങ്ങൾ ആദ്യം സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത് ഇങ്ങനെ നമ്മൾ രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വെക്കുന്ന ഭക്ഷണം ആ കൂട്ടത്തിൽ നമുക്ക് ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിലും എല്ലാവരും നടന്നു. നിങ്ങളങ്ങനെ ചെയ്യടാ ചക്കരകളെ, അതൊരു സുഖമാണ്. എന്നിട്ട് കഷ്ടപ്പാടാണ്. ആദ്യം 2-3 ദിവസം ഒന്ന് ഓർഡർ ആകുന്നവരെ നമുക്കുള്ള പ്രശ്നമുള്ളൂ. അത് നമ്മൾ റൂട്ടേ കയറിക്കോളും കേട്ടാ. ഒരു മായവും ചേർക്കില്ല, നല്ല വൃത്തിക്ക് നീറ്റിനും ആളുകൾക്ക് വായി വെച്ച് ഹോട്ടലിൽ ഫീൽ ചെയ്യേ ചെയ്യില്ല. ഞാൻ ശരിക്കും ഇത് തുടങ്ങിയത് ബിസിനസ് പറയല്ലേ എന്ന് പറയും. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് വരും ചക്കരകളെ, ഞാൻ ചെയ്ത കാര്യങ്ങൾ വരും. അങ്ങനെ അമ്മയുടെ വീട്ടിൽ അതൊന്നും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല. അതൊക്കെ തിന്ന് സുന്തപ്പനായി ചോറൊക്കെ ഞാൻ എളുപ്പം തന്നെ എൻ്റെ അമ്മുമ്മ ഈ ഗോമതി അമ്മ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഈ മാമന് അവരിൽ ഈ അവർക്ക് ഈ പണ്ട് ആണുങ്ങൾക്ക് ആദ്യം വിളമ്പ് ഓർക്കുന്നുണ്ട് എല്ലായിടത്തും, അച്ഛന് അമ്മാവന്മാർക്ക് എല്ലാം വിളമ്പി. ഞാൻ ആ വെന്തതിൻ്റെ മണമടിച്ച് കഴിയുമ്പോൾ ആ ചട്ടിയുടെ അടുത്ത് നിന്ന് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ അമ്മമ്മ ഇങ്ങനെ വാഴയിലിട്ട് ഇങ്ങനെ കോരി വെച്ച് തരും കഷ്ണങ്ങൾ. അതിൻ്റെ കരൾ അന്നത്തെ കാലത്ത് ഒരു 3 കോഴിയൊക്കെ 3 കരൾ കാണുമല്ലോ. എന്നിട്ട് ഞാൻ ചോറും പാത്രമായിട്ട് ആദ്യം തന്നെ ചോറ് ഞാൻ പാത്രത്തിലെടുത്തിട്ട് അതിൻ്റെ അടിയിലോട്ട് ഈ കരളെല്ലാം പൂത്തി വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അമ്മമ്മ ഇതിൻ്റെ വലിയ കഷ്ണങ്ങളൊക്കെ കോരി നിറച്ച് കറിയൊക്കെ കൂട്ടി ഞാൻ കഴിക്കും. ആദ്യം തന്നെ കഴിച്ചേക്കും, അല്ലെങ്കിൽ എന്നെ വഴക്ക് പറയും അവിടെ മാമനാ അമ്മുമ്മ അപ്പൂപ്പനൊക്കെ ചിലപ്പോൾ അതിനൊരു സാന്ദ്രകാലം വേറെയാണ്. എന്നിട്ട് എല്ലാവരും കഴിക്കട്ടെ, വിരുദ്ധക്കാർ കഴിക്കട്ടെ, ഏവടാ. ഞാൻ ഇപ്പോഴും അങ്ങനെയാണ് ചക്കരകളെ, എനിക്ക് വിശന്നാൽ ഞാൻ ആരെയും നോക്കത്തില്ല, എടുത്ത് ആദ്യം തന്നെ കഴിക്കും. അങ്ങനെ കഴിക്കണം കേട്ടോ. അവിടെ വയറിനെ വിശപ്പിച്ച് വെച്ചുകൊണ്ട് നമ്മൾ ആർക്കെങ്കിലും വിളമ്പിയെ തന്നെ അവർക്ക് പോലും അത് രുചിക്കത്തില്ല. ഞാൻ എപ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പം കഴിക്കണമെന്ന് തോന്നിയാൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഭക്ഷണം അപ്പം തന്നെ കഴിക്കാൻ നോക്കും, ആരെയും കാത്തിരിക്കാൻ നോക്കത്തില്ല. അതാണ് ആദ്യം നമ്മളെ സംതൃപ്തിപ്പെടുത്തണം നമ്മൾ. എന്നിട്ട് അതിപ്പോൾ ഞാൻ ഓർത്തപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ, അതൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യുന്ന പരിപാടി എന്ന് പറയാം. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും. അവർക്ക് ഒരുപാട് കുറേ പറമ്പൊക്കെ ഇട നിറയെ പേര, ചാമ്പമരം, ആത്തമരം, അമ്പഴങ്ങ മരം, ഇങ്ങനെയൊക്കെയുള്ളൊരു വലിയൊരു പറമ്പാണത്. ഇപ്പോഴും ആ പറമ്പെല്ലാം അതേപോലെ അവിടെ ഉണ്ട് കേട്ടോ. മൂന്ന് പേര് മാമൻ്റെ മക്കളൊക്കെ മൂന്ന് പേര് ആ വീട് അവിടെ വീടുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പറമ്പുകളൊക്കെ അതേപോലെ ഉണ്ട്. വലിയ കുടംപുളി മരം, എൻ്റെ കഥകളിലൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഇങ്ങനെ നിറച്ചുള്ളൊരു മരം, നിറയെ തെങ്ങും നിറയെ വാഴയും ഒക്കെയുള്ള ആ പറമ്പുകൾ. ഇന്നും അവിടെ ചെല്ലുമ്പോൾ ഉള്ളിലൊരു നൊമ്പരം തോന്നും, എന്തോ ഒരു സങ്കടം തോന്നും. നമ്മുടെ ആ ഗൃഹാതുരത്വം എന്നൊക്കെ പറയുന്ന പോലെ ഓർമ്മകൾ ഓടിക്കളിച്ച നമ്മുടെ അല്ലേ, നമ്മൾ നടന്ന നമ്മുടെ അല്ലേ, ശരിക്കും എല്ലാവർക്കും അങ്ങനെ നമ്മുടെ പഴയ നമ്മൾ നമ്മുടെ ഗ്രാമത്തിൽ നിന്നൊക്കെ വിട്ട് നമ്മൾ വലിയ സിറ്റിയിലൊക്കെ വന്ന് താമസിക്കും. നമ്മൾ തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കർഷക അതിലെ പാസ് ചെയ്യുമ്പോൾ എവിടെയോ ഒരു കൊളുത്തി വലിക്കൽ ഉണ്ടാകും. ഏത് എവിടെ കൊണ്ട് വെച്ചാലും എനിക്ക് എൻ്റെ നാടാണ് ഇഷ്ടം. ഇപ്പം ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് നമ്മൾ ഈ ഫ്ലൈറ്റ് ഇവിടുന്ന് പോകുമ്പോൾ ഒരു ബോബൻ്റെ കൂടെ പോവുകയാണെങ്കിൽ ചങ്കൊരു വരും അല്ലെ, Boban അവിടെയാണ്, ഞാനിവിടുന്ന് കയറിപ്പോണ്ട് എന്തോ ഒരു നഷ്ടബോധം തോന്നും. നമ്മൾ അവിടെ ചെന്നതുപോലെ നിൽക്കുമ്പോഴും നമുക്കൊരു നഷ്ടബോധം. നമ്മുടെ ഈ തിരിച്ചു വരുമല്ലോ, തിരിച്ചു വരുമ്പോൾ ഈ ഫ്ലൈറ്റ് ഇങ്ങനെ താഴുമ്പോഴല്ലോ ഞാൻ താഴത്തോട്ട് വീഴുന്ന അരികത്തെ സീറ്റായിരിക്കും എപ്പോഴും. താഴത്തോട്ട് നോക്കി ഈ തെങ്ങ് കാണുന്നുണ്ടോ, അത് മരങ്ങൾ തെങ്ങ്, അത് കാണുമ്പോൾ ഉള്ളിലുള്ളൊരു സന്തോഷമല്ലേ എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ നാട് നമ്മുടെ നാട് തന്നെയാണ് ചക്കരകളെ. പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെ പറയാം, ഞങ്ങളുടെയൊക്കെ ഉത്സവമൊക്കെ വളരെ മനോഹരമായിരിക്കും. നമുക്കൊരു കൊച്ചു പ്രേമമൊക്കെ ഉണ്ടെങ്കിൽ ഉത്സവത്തിന് പോകാനും ഒരുങ്ങാനും പൂവെക്കാനും അവരെവിടെ കാണും, നമ്മളെ നോക്കും. അന്നൊക്കെ ഒരു മൊബൈലൊന്നും ഇല്ലല്ലോ, ഓർക്കുന്നുണ്ടോ അതൊക്കെ? ആ ഒരു കാലഘട്ടം തന്നെയായിരുന്നു. ഇന്നൊന്നും നമുക്ക് എന്തൊക്കെ കിട്ടിയിട്ട് എവിടെയും ഒരു സംതൃപ്തി കുറവുണ്ടല്ലേ? ആണോ? ശരിയല്ലേ? നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലേ? എന്തൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെ, നമ്മൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നൊരു തോന്നലോ, ഒരു ശൂന്യതയോ എല്ലാം ഉണ്ടായിട്ടും എല്ലാവരും മതിൽ കെട്ടി മതിൽ കെട്ടി മതിൽ കെട്ടി മറച്ച് മറച്ച് വലിയ വീടുകളും ഒക്കെ വെച്ച് അല്ലേ, എല്ലാം ബന്ധോസാക്കി പരസ്പരം സഹകരിക്കാതെ, അടുത്തുള്ള അയൽവാസിയെ പോലും തിരിച്ചറിയാതെ, ഞാനാണ് വലുത് ഞാനാണ് വലുതെന്നും പറഞ്ഞൊരു ജാടയിട്ടൊരു ജീവിതമല്ലേ ഇന്നല്ലേ? സത്യം പറഞ്ഞാൽ അവിടെ പണ്ടത്തെ ഒരു ജീവിതമല്ലേ ചക്കരകളെ നല്ലത്. എനിക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നു. ആ ഒരു സന്തോഷം, കുറച്ച് സാമ്പത്തിക, നമുക്ക് ഇന്നുള്ള സാമ്പത്തികം, ഇന്നുള്ള ഇപ്പോൾ വസ്ത്രം ഉടുക്കുന്നത്, നമ്മൾ സ്വർണം മേടിക്കുന്നത്, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഒരുങ്ങി നടക്കുന്നത്, ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ട് നമ്മൾ ആഷ്പുഷ് ആയിട്ട് ജീവിക്കുന്നു. പക്ഷെ നമുക്ക് ഒരിക്കലും നമ്മുടെ പഴയ ആ കാലത്ത് കിട്ടിയിരുന്നൊരു സംതൃപ്തിയും സന്തോഷവും നമുക്കിന്ന് കിട്ടുന്നില്ല. ശരിയാണല്ലേ? ആണ്. എവിടെയോ അത് എന്തോ കൈമോശം വന്നവരെ പോലെ നമ്മൾ ജീവിക്കുന്നു. പക്ഷേ ഇനിയൊരു ജനറേഷന്, നമ്മുടെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഇതൊന്നും ഫീൽ ചെയ്യത്തില്ല. നമ്മളിതൊക്കെ അനുഭവിച്ചത് കൊണ്ടാണ് ഇതൊക്കെ ഫീൽ ചെയ്യുന്നത്. പണ്ട് ഞങ്ങളൊക്കെ ഞങ്ങളുടെ അമ്പലത്തിൽ താലപ്പൊലി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളതിനു വേണ്ടി ഒരുങ്ങുക, ഞങ്ങൾക്കതൊരു ഭയങ്കര ആ ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പൂ മേടിക്കണം, വസ്ത്രമൊക്കെ തേച്ച് വെക്കണം, പുതിയതൊന്നും മേടിക്കാൻ നിവർത്തിയില്ലല്ലോ നമുക്കപ്പോൾ തേച്ച് വെക്കണം. ആരുടെയും ഒരു കല്യാണം വന്നാൽ ഒരാഴ്ച മുമ്പുള്ള ഒരുക്കമാണ്, അവരുടെ വീട്ടിൽ വേലി കെട്ടൽ, വിറക് വെച്ച് ഉണക്കൽ, ഓർക്കുന്നുണ്ടോ അതൊക്കെ? പക്ഷെ അരി മല്ലി മുളകൊക്കെ വെയിലത്ത് കഴുകിയിട്ട് ഉണക്കുന്നത്, ഈ നേരത്തെ ഇടിച്ച് പൊടിച്ചൊക്കെ വെക്കുന്നത്, അതൊക്കെ നമ്മളിങ്ങനെ കണ്ട് കണ്ട് വന്ന് കല്യാണത്തിന് തലേദിവസം മുതൽ പാട്ട്, വീട്ടിലൊരു മൈക്ക് സെറ്റൊക്കെ വെച്ചൊരു പാട്ട് ഓർക്കുന്നുണ്ടോ? പണ്ടത്തെ കാർന്നോന്മാരൊക്കെ വാതിക്കൽ വയസ്സായ അമ്മമാരും വയസ്സായ അച്ഛന്മാരൊക്കെ ഒരു വെറ്റിലച്ചെല്ലുമായിട്ട് ഇരിക്കൽ എന്ത് രസമായിരുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒരു കണ്ണ് മിഴിച്ച് നോട്ടം, ഇങ്ങനെ ഒരു കുറ്റം പറയൽ നമ്മളെ ഓർക്കുന്നുണ്ടോ മുതിർന്ന ആൾക്കാർ? ഇന്നും എല്ലാം കാണാനുണ്ടോ ചക്കരകളെ? ഫോണും കുത്തിപ്പിടിച്ച് എല്ലാവരും ഇരിക്കും. പരസ്പരം വരുന്നവരെയും പോകുന്നവരെ പോലും അറിയത്തില്ല. നമ്മൾ എപ്പോഴാണ് നമ്മുടെ വീട്ടിൽ വന്ന അതിഥികളെ, അല്ലെ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിൽ വന്ന അതിഥികൾ കാണുന്നത്? റീലിടുമ്പം എവിടെയെങ്കിലും വീഡിയോയിലായിരിക്കും, നമ്മുടെ വീഡിയോയിലേക്ക് അല്ലെങ്കിൽ സ്റ്റാറ്റസിലേക്ക് വരുമ്പോഴും ഇവരന്ന് കല്യാണത്തിന് അവിടെ വന്നിട്ടുണ്ട്. കാരണം നമുക്കവരെ നോക്കല്, നമ്മൾ ആൾത്തിരക്കിൽ നമ്മൾ ഫോൺ വെച്ചിരിക്കുകയാണ് അല്ലേ? ഞാനോർക്കും ഈ ഇൻ്റർനെറ്റൊക്കെ കുറച്ച് സമയങ്ങളിലേക്കൊക്കെ ഇല്ലാതാക്കി കളയണമെന്ന്. കാരണം കുറച്ച് സമയം ജനങ്ങൾ പരസ്പരം ഒരു ഇൻ്റർനെറ്റ് ഇല്ലെങ്കിൽ നമ്മുടെ മുൻപൊക്കെ നമ്മൾ റോഡിലൂടെ ഇറങ്ങി വരുമ്പം കവലകളിലും ഒക്കെയുള്ള കലിങ്ങുകളിലൊക്കെ കുറച്ച് പൂവാലന്മാരൊക്കെ ഇരിപ്പുണ്ടായിരിക്കും അല്ലേ? നമ്മളെ ഒന്ന് ഷൂളോടിക്കാനും കളിയാക്കാനും, നമ്മൾ കൃത്യസമയത്ത് വരുന്ന സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു ലൈൻ നമ്മൾ സെറ്റാക്കി കണ്ടുകൊണ്ടുള്ള നോട്ടമുള്ളൂ, നമ്മൾ സംസാരിച്ചിട്ട് പോലും കാണത്തില്ല. നമ്മുടെ ഉള്ളിൽ ഇഷ്ടമുള്ള ഒരാളുകളൊക്കെ കാണും. ഒരു പക്ഷെ നമ്മൾ പ്രേമിക്കണമെന്ന് വിചാരിച്ചല്ലേ നമ്മുടെ ജീവിതത്തിൽ കൂട്ടണമെന്ന് വിചാരിച്ച് നഷ്ടപ്പെട്ടു പോയവരൊക്കെ നമുക്ക് കാണത്തില്ല ചക്കരകളെ? നിങ്ങൾ ചിന്തിച്ച് നോക്കും, പെണ്ണുങ്ങൾക്കും കാണും ആണുങ്ങൾക്കും കാണും. നമ്മൾ അവർ വരുന്ന കൃത്യസമയത്ത് വന്ന് വായി നോക്കി നിൽക്കുന്നു, ഒരാക്ഷം പോലും ഇടാൻ പറ്റത്തില്ല. കണ്ണിൽ കാണും ആ പ്രേമം, തിരിച്ച് നമുക്കും കാണും. പക്ഷേ അന്നത്തെ കാലത്ത് പലരും ഒന്നിക്കാൻ പറ്റാതെ പോയവരൊക്കെ ഇല്ലേ ചക്കരകളെ? സ്ത്രീധനം കൊണ്ട് എനിക്ക് ഒരുപാട് പേര്, എൻ്റെ ഉൾപ്പെടെ എനിക്ക് ഒരുപാട് പേരെ അറിയാം, പ്രേമിച്ചിട്ട് പോലും ഒന്നിക്കാൻ പറ്റാതെ പോയി സ്ത്രീധനത്തിൻ്റെ പ്രശ്നങ്ങളിൽ. ഇന്നും കെട്ടാതെ നിൽക്കുന്ന സ്ത്രീകളൊക്കെ എൻ്റെ നാട്ടിലുണ്ട്. പ്രേമം കാരണം നഷ്ടപ്പെട്ടു പോയ പ്രേമത്തിനെ ഓർത്ത് കെട്ടാതെ നിൽക്കുന്നവരെയൊക്കെ പോലും എനിക്കറിയാവുന്നവരുണ്ട്. അവരെ ആണുങ്ങൾ പോയി കെട്ടും, പെണ്ണുങ്ങൾ കെട്ടാതെ നിൽക്കുന്നവരുണ്ട് ഇന്നും. അവരെയൊക്കെ ഓർക്കുമ്പോൾ എനിക്കിന്നും അവരെയൊക്കെ കാണുമ്പോൾ എൻ്റെ ഉള്ളിലൊരു വിങ്ങൽ അനുഭവപ്പെടാറുണ്ട്. എൻ്റെ കണ്ണ് സത്യം പറഞ്ഞാൽ അവരെയൊക്കെ ഓർക്കുമ്പോൾ അവരുടെ ഒരു ലൈഫ്, അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് എനിക്കൊരു സങ്കടം തോന്നാറുണ്ട്. അതിനെയൊക്കെ മറികടക്കാൻ, അവരെയൊക്കെ കുറ്റപ്പെടുത്താനേ ആളുകളുണ്ട്. അതിനെങ്ങനെ മറികടക്കണം, അതിജീവിക്കണം, മുന്നോട്ട് പോകണം, ഒരു ജീവിതം വേറെ കണ്ടെത്തണമെന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലായിരുന്നു. അവരെയൊക്കെ കുറ്റപ്പെടുത്താനും മാറ്റി നിർത്താനും തള്ളിക്കളയാനുമുള്ള ആളുണ്ട്. ഇപ്പം ഞാനൊക്കെ പോലും അതിജീവനത്തിൽ, ഇപ്പം നമ്മൾ വന്ന വഴികളിൽ എപ്പോഴും തകർന്നിട്ട് നമ്മൾ ഒരു അതിജീവനം കണ്ടെത്തി, മുന്നോട്ട് പോകാനൊരു മാർഗം നമ്മൾ കണ്ടെത്തി. എൻ്റെ ഫോണിലിങ്ങനെ മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ചക്കരകളെ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇപ്പം എനിക്ക് പറയാൻ, ഇപ്പം ഞാനൊരു നാട്ടിൻ പ്രദേശത്തായതുകൊണ്ട് എനിക്ക് ഇത്ര ഓർമ്മകളുണ്ട്. നാളെ നമ്മുടെ മക്കൾക്ക് ഇങ്ങനത്തെ ഒരു ഓർമ്മകളൊന്നുമില്ല. ഉണ്ടാ? അവർ കണ്ടത് കമ്പ്യൂട്ടറും ലാപ്ടോപ്പും എന്താ ഇത് മറ്റേ ടാബും ഫോണും ഒക്കെ കണ്ടു വളർന്ന പിള്ളേർക്ക് എന്ത് അനുഭവ സമ്പത്തിരിക്കുന്നു, എന്ത് കഥയിരിക്കുന്നു. ആ ഒരു ഗസ്റ്റ് പോലും നമ്മുടെ വീട്ടിലിപ്പോൾ വരുന്നില്ല. ഇപ്പം ഞാനിങ്ങനെ പബ്ലിക്കിൽ നിൽക്കുകയും സഹകരിക്കുകയും എനിക്കൊരു ഗ്രാമത്തിൻ്റെതായ ഒരു ശൈലി ഉള്ളത് കൊണ്ടാണ് എല്ലാ ജനങ്ങളോടും ഞാൻ ഭയങ്കരമായിട്ട് സഹകരിക്കുന്നത്. ഇതില്ലാത്ത ഒരുപാട് പേര് ആൾക്കാരുണ്ട്. പരസ്പരം കണ്ടാൽ പോലും മിണ്ടത്തില്ല. ഇവിടെ പോലും ഫ്ലാറ്റിൽ മിണ്ടാത്ത ആൾക്കാരുണ്ട്. നമ്മൾ കണ്ട ഒന്ന് ചിരിച്ചാൽ അവർക്ക് തിരിച്ച് റിട്ടേൺ ഒരു ചിരി തരാൻ പോലും അവർക്ക് താല്പര്യമില്ല. മനസ്സിലായി? അങ്ങനത്തെ ഒരു സമൂഹം ഇന്നിവിടെ ഉണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് ഡിപ്രഷൻ അനുഭവിക്കുന്നതും, മാനസിക ഇപ്പം പ്രസവിച്ച് കഴിയുമ്പോൾ ഒരു ഡിപ്രഷൻ, ഇതൊക്കെ നമ്മളൊക്കെ രണ്ട് മക്കളെ കൊണ്ട് നോക്കാത്ത ഭർത്താവിൻ്റെ കൂടെ കിടന്ന് ഈ ഡിപ്രഷനൊക്കെ അനുഭവിച്ചപ്പോൾ ഇങ്ങനൊരു എന്തോ ഒരു സിൻഡ്രം, ഒരു അസുഖമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളൊക്കെ അനുഭവിച്ചപ്പോൾ ആരും അത് മനസ്സിലാക്കിയില്ലല്ലോ, അല്ലേ? ഇന്നിപ്പോൾ ആ ഒരവസ്ഥയ്ക്കൊരു പേര് പോലും ഉണ്ട്. നമ്മളൊക്കെ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് അനുഭവിച്ചവരും അനുഭവിക്കാത്തവരും ഉണ്ട്. പണ്ടൊക്കെ ഉണ്ട്, കല്യാണം കഴിച്ച് നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കാണുന്നത് രാത്രി കിടക്കാൻ നേരത്ത്, അല്ലെങ്കിൽ ഉച്ച സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ, അല്ലാത്തൊരു ഇടവേള സമയത്ത് അവർ ജോലിക്ക് പോണവരെ കാണാത്ത, എൻ്റെ അല്ല അല്ലാതെയുള്ളവരുടെ കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മായിയമ്മയുടെ കണ്ണ് വെട്ടിക്കണം, അമ്മായിയച്ഛൻ്റെ കണ്ണ് വെട്ടിക്കണം. അതൊക്കെ ഇന്ന് സുഖമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അന്നത്തേക്കൊക്കെ ജീവിതത്തിൽ കെട്ടുറപ്പുണ്ടായിരുന്നത് അന്ന് നിരന്തരം കാണാഞ്ഞ കൊണ്ടായിരുന്നു. രാത്രി സമയത്തായിരിക്കും അവർ കാണുന്നത്. അപ്പോൾ അവരെ കൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കും. മനസ്സിലായി? അച്ഛനെ ബഹുമാനിക്കണം, അമ്മാവനെ നോക്കണം. അയ്യോ അവരുടെ മനസ്സിൽ പറയും ഇന്നിപ്പോൾ അമ്മാവനെവിടെ അച്ഛനെവിടെ ആയിരുന്നാലും ഉമ്മ വെക്കാണെങ്കിൽ ഉമ്മ വെക്കാൻ, കെട്ടിപ്പിടിക്കണേ കെട്ടിപ്പിടിക്കുക ശരിക്കും. പക്ഷേ ഇതിനൊന്നും ഇപ്പോൾ ഒരു വിലയില്ലാതായി അല്ലേ? അയ്യോ എനിക്ക് ഇന്നലെ ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് ഇത് കണ്ടപ്പോഴേ, വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ദൈവമേ, തുണിയില്ലാതെ കുളി സീനൊക്കെ ചുമ്മാ എടുത്തിട്ട് യൂട്യൂബിലിട്ടിരിക്കുന്നത്. ഞാനപ്പോൾ ഓർത്ത ഒരു പ്രായമുള്ള സ്ത്രീ, ഞാൻ അവർക്കൊക്കെ വലിയ ജോലിയും ചെയ്ത് ജീവിച്ചുകൂടെ എന്ന് ഞാനോട് ചെയ്തു. ഇനി എന്ത് സീനാന്ന് പറയുമ്പോൾ വലിയ രഹസ്യമായിട്ട് കാണിക്കുന്നത് ഇതിനകത്ത് വന്നിട്ട് ഇതിന് എത്ര പൈസ കിട്ടുമെന്ന് പറഞ്ഞാലും ഒരു നാണക്കേട് തോന്നി. അല്ല ഞാൻ അവരെ ഒന്ന് നിങ്ങളും കണ്ടു കാണുമായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ എങ്ങനെ സഹിക്കാൻ പറ്റുമെന്ന് ഞാൻ ഓർക്കുന്നത്. ഇതൊക്കെ എന്തൊരാൾക്കാരാണെന്ന് ഞാൻ ഓർക്കുന്നത് അതല്ലേ? ഇതൊക്കെ കണ്ട ആരും അനുകരിക്കരുത്. പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാലും ഒരു മനുഷ്യന്.
സൺഡേ കുളിശ്ശേരി ഇട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി 8 മണിക്ക് ലൈവ് ഉണ്ട്. കുളിശ്ശേരി ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കും. എല്ലാ ടെറസൊന്നും എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടോളൂ. വേറെ അതല്ലെങ്കിൽ വേറെ, അതല്ലെങ്കിൽ വേറെ, അല്ലേ? അവളല്ലെങ്കിൽ അവളമ്മ അല്ലേ? അവളെ കിട്ടിയില്ലെങ്കിൽ അവളമ്മ. അതായിരിക്കണം നമ്മളെ പോളിസി. വൈകുന്നേരം ലൈവില് കാണാം, വൈകുന്നേരം ലൈവില് കാണാം. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വെച്ച് മുന്നോട്ട് പോവാം. ഓക്കേ.
ഇന്നാള് ഇന്ന പോലെ ജീവിച്ചോളാന്ന് എവിടെയെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ടോ?
ഞാനിതിൻ്റെ ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ശരിക്കും പറഞ്ഞ ഇവർക്ക് വല്ല ജോലി എടുത്ത് ജീവിച്ചുകൂടെ എന്ന് ഞാൻ ഓർക്കുന്നത്. നാണക്കേടല്ലേ? എന്താ ഇതിനെ പറയുക അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ചക്കരകളെ കണ്ടിട്ട്? എൻ്റെ പൊന്നെ, ഈ ആഭാസത്തരമൊക്കെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് മൂത്ത് കിളവിക്കൊക്കെ വേറെ പണിയൊന്നുമില്ലെന്നോ? ഒരു പണിയെടുത്ത് ജീവിക്കാൻ വയ്യ ഇവർക്കൊക്കെ. ഇത്ര രണ്ട് പറഞ്ഞാലും എനിക്കൊരു മനസ്സമാധാനം ഇല്ലാത്തതുകൊണ്ട് ലാസ്റ്റ് നിങ്ങൾ എന്തെങ്കിലും പൊങ്ങാനിട്ടോ കേട്ടോ. ഇങ്ങനത്തെ വീഡിയോ ഉണ്ട്. നമ്മളൊക്കെ ജോലി ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിക്കാൻ നോക്കുകയാണ്. എന്താ പറയുന്നത്, ഒരു നാണവും ഇല്ലാതെ വീഡിയോയുടെ പബ്ലിക് ഇത് രഹസ്യമായിട്ട് ഇവർ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പരിപാടി ചെയ്ത് ജീവിച്ചാലും ജീവിച്ചോപ്പാ. ഇത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് എന്താണല്ലേ ഇത്രയ്ക്ക് നാണം കെട്ട് എന്താ പറയുകയെന്ന് ഓർക്കുന്നത്. ഇങ്ങനെ നാണം കെട്ട് എന്തിനു ജീവിക്കണമെന്ന് ഓർക്കുന്നത് അല്ലേ? അവസാനം ആളുകൾ കല്ലെറിയും, കൊഴുത്ത പട്ടീനെ പോലെ ഇല്ലേ? അതിൻ്റെ അടിയിലോട്ട് വന്ന ആണുങ്ങൾ കിടന്ന് വേയാടുന്നു. ഇവനൊക്കെ ഭാര്യ മക്കളും ഇല്ലെന്ന് ആലോചിച്ച് പോകുമ്പോൾ ഇവരെ പേരോടുകൂടിയുണ്ട്. അവരെ മെയിൽ ID ഒക്കെ വെച്ച് നോക്കിയാൽ അത് ആരാണെന്ന് കണ്ടുപിടിക്കുക. അവർക്കൊന്നും അറിയത്തില്ല. കമൻ്റൊക്കെ ഇടുന്നത് സൂക്ഷിച്ച് വേണം. ആർക്കും കണ്ടുപിടിക്കാം. ഒരു മോശം കമൻറ്റ് പണ്ടത്തെ പോലെയല്ല. ഇപ്പൊ കമൻ്റ് ഇട്ടാൽ വേഗം അത് ആരാണെന്ന് അവരുടെ പേര് അപ്പം തന്നെ കണ്ടുപിടിക്കാം നമുക്ക്. അല്ലൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു തൊലിക്കെട്ടിയാണെന്ന് ചോദിച്ചാൽ വേലയെടുക്കാതെ ഈ പരിപാടി ചെയ്ത് ജീവിക്കണമെന്ന് ഓർക്കുന്നതൊക്കെ എന്തൊരു മാനസിക രോഗമുണ്ട് അല്ലെ? മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അല്ലെ ഇങ്ങനെയൊക്കെ ഇത്ര ഒരു പ്രായം നമുക്ക് കുറച്ച് പക്വത വരുത്തത്തില്ലേ? എന്താണ് അല്ലേ? എങ്ങോട്ടാണ് നമ്മുടെ ലോകം പോകുന്നത്? സങ്കടം വരുന്നത്. ഈശ്വര വിശ്വാസമില്ല. ഈശ്വര വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനെയൊക്കെ ജീവിതത്തെ നേരിടാൻ ചങ്കുറപ്പില്ലാത്തത് കൊണ്ടായിരിക്കാം ഇതുപോലെ ദുർബലമായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ മനസ്സ്. അതുകൊണ്ടായിരിക്കും ഈ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. ഇങ്ങനത്തെ ജീവിക്കാൻ വേണ്ടിയിട്ട് ജീവിതത്തെ ഫേസ് ചെയ്യാൻ കഴിയില്ല. ഇതൊക്കെയാണ് ചക്കരകളെ ഇന്ന് ഇത് പറയാം. ഒത്തിരി നീണ്ടുപോയി, സോറി കേട്ടോ ചക്കരകളെ, ഒത്തിരി നീണ്ടുപോയി. ഞങ്ങൾ ഒരുപാട് ഇരുത്തി ബുദ്ധിമുട്ടിക്കുന്നില്ല, സോറി. അയ്യോ, ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. കഴിഞ്ഞ ദിവസമൊക്കെ എൻ്റെ അടുത്ത് ടാരോറ്റ് എന്ന് പറഞ്ഞ് ഞാൻ പോയെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. അങ്ങനെ കുറേ പേര് എന്നെ വിളിച്ച് നമ്പർ ചോദിച്ചു. എനിക്ക് സമയമില്ല, എൻ്റെ അടുത്ത് ടാരോറ്റിൻ്റെ നമ്പർ തരാൻ സമയമില്ലായിരുന്നു കേട്ടോ ചക്കരകളെ, ഞാൻ ബിസി ആയിപ്പെട്ടു. കുറേ പേര് എന്നെ വന്ന് കമൻറ്റിലൊക്കെ പറഞ്ഞു, ചേച്ചി എടുത്ത് ഞങ്ങളൊരു നമ്പർ ചോദിച്ചിട്ട് നമ്പർ തരത്തില്ല, നമ്പർ തരത്തില്ല. എല്ലാവർക്കും ടാരോറ്റ് വലിയ കുറ്റം പറഞ്ഞെങ്കിലും ഒത്തിരി പേര് അതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് നല്ല അനുഭവങ്ങൾ എൻ്റെ എല്ലാവർക്കും ഓക്കെ ആകണമെന്നില്ല. എനിക്ക് പക്കയായിട്ട് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത്. ഞാനങ്ങനെ ഒന്നും ഒളിച്ചു വെക്കുന്ന കൂട്ടത്തിലല്ലേ. ഇതും ഒരു നേരം പോക്ക്, ഒരു രസം, ഒരു നമ്മളെ ബോറടിച്ചിരിക്കുന്ന നമുക്ക് നിരാശ പറ്റിരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ്, അവർ പോസിറ്റീവ് വൈബ് കൂട്ടിത്തരുന്നു. അതുകൊണ്ട് അപ്പം ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നത് മാത്രമാണ് ടാരോറ്റ് ഞാൻ ഇതിലേക്കൊന്ന് പറഞ്ഞത്. അല്ലാതെ ആരെയും നിങ്ങൾ പോകണമെന്ന് ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനതൊന്ന് നോക്കി. അപ്പോൾ ദൈവവിശ്വാസമില്ലാട്ടാണോ ദൈവത്തിൽ വിശ്വസിക്കുന്നത്? ഞാൻ ദൈവത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്.
അവർ നമ്മളോട് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. അവരങ്ങനെ ഒരു ചീട്ടെടുക്കുന്നതിന് മുമ്പ് അവർ നമ്മളോട് പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറയും, ഞാൻ എടുക്കുന്ന കാര്യം ശരിയാകാൻ. അവരും ഈശ്വരനെ വിളിച്ചിട്ടാണ് ഈ പണി ചെയ്യുന്നത്. എല്ലാവരും ഇത് ഈ ലോകത്തുള്ള സർവ്വതും ഈശ്വര സമർപ്പിതമാണ്. നമ്മളതിനെ മിസ്യൂസ് ചെയ്യരുതെന്ന് മാത്രം. നമ്മളതിനെ നല്ലതായി കാണണം. അത് നല്ലതായിട്ട് നമ്മുടെ ജീവിതത്തിൽ യൂസ് ചെയ്യാവുള്ളൂ, അത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റ, ബൈ ബൈ ചക്കരകളെ.